ഞാൻ എൻ്റെ മകനെ അഭിമാനത്തോടെ ചേർത്ത് പിടിക്കുന്നു. സ്വന്തം അന്നത്തിൽ ഒരു ഓഹരി പൂച്ചകൾക്ക് കൊടുക്കുന്നത്. ഈ പൊരിവെയിലത്തും ഒരു ദിവസം പോലും മുടങ്ങാതെ കിളികൾക്കും കാക്കകൾക്കും വെള്ളം കൊടുക്കുന്നത്. സ്വന്തം വസ്ത്രങ്ങൾ അലക്കുകയും കഴിച്ച പാത്രങ്ങൾ കഴുകുകയും സ്വന്തം കിടപ്പിടം തുടയ്ക്കുകയും മുറ്റമടിക്കുകയും ചെയ്യുന്നത്. ഞാൻ കൊടുക്കുന്ന തുച്ഛമായ പോക്കറ്റ് മണിയിൽ നിന്ന് പോക്കറ്റ് മണി കിട്ടാത്ത കൂട്ടുകാർക്ക് ഒരു ഓഹരി കൊടുക്കുന്നത്. ഒരു ദിവസത്തെ വീട്ടുചിലവിന് എത്ര രൂപ വേണമെന്ന് കൃത്യമായി അറിവുള്ളതിന്, നന്നായി പന്ത് കളിക്കുന്നത്. ഈ ഭൂമിയിൽ എൻ്റെ മകനായി പിറന്നതിന് ഞാൻ അവനോട് നന്ദി പറയുന്നു. ഏറ്റവും സ്നേഹത്തോടെ ഞാൻ അവൻ്റെ നെറുകയിൽ ഉമ്മ വയ്ക്കുന്നു. ജീവിതത്തിലെ യഥാർത്ഥ പരീക്ഷകൾ വരാനിരിക്കുന്നതേയുള്ളൂ ഹാഷിമേ എന്ന് ഞാൻ അവനോട് ഉറക്കെ പറയുന്നു. തൻ്റെ മകൻ്റെ പരീക്ഷാഫലം വന്ന ദിവസം പ്രിയപ്പെട്ട എഴുത്തുകാരൻ മുഹമ്മദ് അബ്ബാസ് ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പാണ്. യഥാർത്ഥത്തിൽ ഇതിലും മനോഹരമായി എങ്ങനെ ഒരച്ഛന് തൻ്റെ മകനോട് മാനവികത പറഞ്ഞു കൊടുക്കാൻ കഴിയും? ഇതിലും മനോഹരമായി എങ്ങനെ വിദ്യാഭ്യാസത്തിൻ്റെ യഥാർത്ഥ ലക്ഷ്യത്തെ നിർവചിക്കാൻ കഴിയും? തോറ്റുപോകുന്നവരുടെ ലോകം. വിജയികളെ മാത്രം ആഘോഷിക്കുകയും തോറ്റുപോയവരെ മനഃപൂർവ്വം മറന്നു കളയുകയും ചെയ്യുന്നൊരു വാ ഒരു കാലത്ത് പ്രിയപ്പെട്ട അബ്ബാസിന്റെ ഈ വരികൾക്ക് വലിയ പ്രാധാന്യമുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. റഫീഖ് അഹമ്മദിന്റെ തോറ്റ കുട്ടി എന്നൊരു കവിതയുണ്ട്. തോറ്റ കുട്ടി പുറത്തേക്കിറങ്ങി തോട്ടുവെള്ളത്തിൽ പുസ്തകം വിട്ടു, കാറ്റിലേക്ക് കുടയും കൊടുത്തു, തുണ്ടു പെൻസിൽ എറിഞ്ഞു കളഞ്ഞു, കണ്ട കാട്ടുവഴിയിൽ നടന്നു. ആ കവിത അവസാനിക്കുന്നത് തോറ്റ കുട്ടിയെ തോളത്തിരുത്തി പൂത്തുനിന്നു മരതകക്കുന്ന്, തോൽക്കുകില്ല നീ എന്നേ പറഞ്ഞു കാത്തു നിൽക്കുന്നൊരമ്പിളിത്തെല്ല്. തോറ്റുപോയവരുടെ ലോകം. യഥാർത്ഥത്തിൽ വിജയികളുടെ ലോകത്ത് ആദ്യം ഇല്ലാതിരിക്കുകയും പിന്നീട് ഈ ലോകം കണ്ട മനുഷ്യരായി മാറുകയും ചെയ്യുന്ന എത്രയോ പേരുണ്ട്. ഐൻസ്റ്റൈനെ പോലെ, യേശുദാസിനെ പോലെ, ചങ്ങമ്പുഴയെ പോലെ എത്രയോ എത്രയോ മനുഷ്യർ. അതുകൊണ്ട് തോറ്റുപോയി എന്ന് വിചാരിക്കുന്ന കുട്ടികൾ ഇത്തരം മനുഷ്യരെ കുറിച്ച് ആലോചിക്കേണ്ടതാണ്. വിജയികളുടെ മധുരത്തിൽ മാത്രമല്ല, തോറ്റുപോയവരുടെ കണ്ണീരുപ്പ് കൂടി പുരണ്ടതാണ് ഈ ലോകം എന്ന് തിരിച്ചറിയുന്നിടത്തെ വിദ്യാഭ്യാസം അതിൻ്റെ പൂർണ്ണതയിലെത്തൂ. അപ്പോഴേ നമ്മൾ മനുഷ്യനാകൂ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.